ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വ്ളോഗ് ഇത്തിരി സ്പെഷ്യലാണ്. ജുവലിനെയും ജസ്ലിനെയും ബർത്ത്ഡേയുടെ വ്ളോഗാട്ടോ. ശരിക്കും 2021 നവംബർ 19-ാം തീയതിയാണ് ജുവൽ ഉണ്ടായത്. ജസ്ലിൻ 2022 നവംബർ 2-ാം തീയതിയാണ് ഉണ്ടായത്. അപ്പോൾ കറക്റ്റായിട്ട് എൻ്റെ അനിയന് ഇവരുടെ ബർത്ത്ഡേ ഇതുവരെ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവൻ ലീവ് കിട്ടി അവൻ വന്ന ഒരു സമയത്ത് രണ്ടുപേരെയും കൂടെ ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷിച്ചേക്കാം, ഏതായാലും നവംബർ തന്നെയാണല്ലോ എന്ന് കരുതി നമ്മൾ ബർത്ത്ഡേ ഇപ്പോൾ സെലിബ്രേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ പാർക്കിൽ വെച്ച് നടത്താമെന്ന് കരുതി. ഒരു പാർക്കിൽ വെച്ച്, ഓൾറെഡി ഞാൻ പാർക്കിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അൽവദ്വ പാർക്കിൽ പോയത്. അപ്പോൾ ആ അൽവദ്വ പാർക്കിൽ വെച്ചാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. സമയം ഏതാണ്ട് ഒരു 5 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ശനിയാഴ്ച ആട്ടോ നമ്മൾ ശരിക്കും ബർത്ത്ഡേ ആഘോഷിച്ചത്. പക്ഷേ എനിക്ക് ഇന്നാണ് വ്ളോഗ് ഇടാൻ പറ്റിയെന്ന് മാത്രം. 5 മണിയൊക്കെ ആയതേ ഉള്ളൂ. ക്ലൈമറ്റ് ഇപ്പം നല്ല പോലെ തണുപ്പായി തുടങ്ങി. അതുപോലെ തന്നെ പെട്ടെന്ന് ഇരുട്ടാവും. 5 മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 7 ആയതിൻ്റെ ഒരു പ്രകൃതമാണ്. അപ്പോൾ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ 5 മണി ആയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേക്ക് ഡെലിവറി അവർ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, കേക്കോ ഗാലറി പോയി കേക്ക് മേടിച്ചതിൻ്റെ. അവരത് നല്ല നീറ്റായിട്ട് നമുക്ക് ഡെലിവറിയൊക്കെ ചെയ്ത് തന്നു. രണ്ട് സുന്ദരി കുട്ടികൾ ഒരുങ്ങി പുതിയ ഉടുപ്പും എല്ലാം പുതിയതൊക്കെ ഇട്ട് നല്ല സുന്ദരികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് സാധനങ്ങളെല്ലാം എടുത്ത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേ ഭയങ്കരമായിട്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഒരുപാട് ഇതായിട്ട് ആഘോഷിച്ചായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു പരിപാടിയേ ഉള്ളൂ കേട്ടോ. അവൻ വന്നതുകൊണ്ട് അവൻ്റെ സന്തോഷത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ നടത്തുകയാണ്. അപ്പോൾ ഇവർക്കും ഭയങ്കര, പിള്ളേർക്കൊക്കെ പണ്ടത്തെ പോലെയല്ല, ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്കും അത് സന്തോഷം. അപ്പോൾ ചേട്ടായിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയണോ അതിനപ്പുറത്ത് എന്തെങ്കിലും വീട് പറയണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു കുടുംബം പോലെയാണ് നമ്മൾ എന്താ പറയുക, നമുക്ക് അത്ര ഇതാണ് ഇവർ. അതിപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ഒരാളായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒന്നും നമുക്ക് അവരെ പറയാൻ പറ്റില്ല, അത്രയും തിക്കാണ്. ജുവലിൻ്റെയൊക്കെ ജുവലൊക്കെ ഉണ്ടായപ്പോൾ തൊട്ട് എങ്ങനെ പറയുക, അത്രയും ഇതായിട്ടാണ് അവരും നമ്മളുമൊക്കെയുള്ള ബന്ധം. അപ്പോൾ അവർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അവരും വളരെയധികം ഇൻട്രസ്റ്റ് കാണിച്ച് മുന്നോട്ട് വന്നേക്കാണ് കേട്ടോ. അതായത് ഡാൻസ് ചേട്ടനും മിസ് ചേച്ചിയൊക്കെ. അപ്പോൾ നമ്മൾ അൽവത്വ പാർക്കിലെത്തി. അങ്ങനെ ഇത് കണ്ടോ, പാർക്കിൽ ഭയങ്കരമായിട്ട് പുകയൊക്കെ കണ്ടോ, നിറച്ച ആൾക്കാരാണ്. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഒരു മനുഷ്യനില്ല ഞാൻ പാർക്കിൽ. ഇപ്പം വണ്ടി ഇടാൻ പോലും നമുക്ക് സ്ഥലം കിട്ടിയില്ല. കുറേ ദൂരം വണ്ടി ഇട്ടാണ് നമ്മൾ നടന്നു വന്നത്. അത്രയും തിരക്കാണ്. സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ തണുപ്പും നല്ല ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഗ്രില്ല് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. ഇനിയിപ്പോൾ ഇത് വെളുപ്പനെയൊക്കെ എല്ലാവരും പോവുള്ളെന്ന് തോന്നുന്നു. ഒരു തരത്തിലാണ് വണ്ടി ഇടാൻ പോലും സ്ഥലം കിട്ടിയത്. പിന്നെ ഇതാ വാഷ്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് വരാം.
ചാക്കോച്ചനും ഡാൻചേട്ടനും എല്ലാം കൂടെ നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കാമെന്നും പറഞ്ഞ് പോയേക്കാണ്. കാരണം നല്ല തിരക്കുണ്ട്, എല്ലായിടത്തും ഒരുവിധം ആൾക്കാരുണ്ട്. നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യണം, നല്ല വെട്ടമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ വാഷ്റൂമിൽ പോകണേ വാഷ്റൂമിലൊക്കെ പോകാൻ പറ്റുന്ന പോലെ നല്ലൊരു അത്യാവശ്യ സൗകര്യത്തിലൊരു സ്ഥലം കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോയേക്കാണ്. സെറി കൊണ്ടുവന്നതാണ് കേട്ടോ ഇവർക്ക് ഈ ബബ്ലി. അപ്പോൾ അവരതിങ്ങനെ വീർപ്പിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇത് കണ്ടില്ലേ ആൾക്കാരൊക്കെ പൊക്കോണ്ടിരിക്കുന്നേ, ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ തമാശയ്ക്ക് പറയായിരുന്നു കിടക്ക മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടെന്ന്. അങ്ങനെ ആദ്യം നമ്മൾ ഈ സ്ഥലം കേട്ടോ കണ്ടുപിടിച്ചേ. അപ്പോൾ ഇത് കണ്ടുപിടിച്ചപ്പോൾ രഞ്ജിത്തിന് ഈ സ്ഥലം അത്രയൊരു പ്രൈവസി ഒന്നും തോന്നിയില്ല, അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു ഒന്നുകൂടെ തപ്പിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ രഞ്ജിത്ത് പോയി ഇതാ ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ദൈവം അന്വേഷിച്ച് നല്ല സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ വേറെ ശല്യമൊന്നുമില്ല, ആൾക്കാരുടെ തിക്കും തിരക്കൊന്നുമില്ല. ഇതാ തൊട്ട് താഴെ വാഷ്റൂമുണ്ട്. ഇവിടുത്തെ വാഷ്റൂം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നീറ്റാട്ടോ. ക്ലീൻ ചെയ്യാൻ ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ്, ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല, അത്ര നീറ്റാണ് കേട്ടോ. അങ്ങനെ അവിടെ ചാർക്കോള് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ഞാനപ്പോഴത്തേക്ക് ഈ ഒരു മിക്സർ എടുത്ത് പൊട്ടിച്ച് എല്ലാവർക്കും കൂടെ കൊടുക്കാമെന്ന് കരുതി. പിള്ളേർക്കത് കഴിച്ചുകൊണ്ട് നടക്കുമല്ലോ. തീ പിടിപ്പിക്കുക കേട്ടോ. നമ്മൾ ഈ തീ പിടിപ്പിക്കുന്ന ഗ്രില്ല് ചെയ്യുന്ന സാധനം മാത്രം നമ്മൾ കൊണ്ടുവന്നു, ചാർക്കോളൊക്കെ നമ്മൾ കൊണ്ടുവന്നു. എന്നിട്ട് ചാർക്കോൾ ഊതി തീയൊക്കെ പിടിപ്പിക്കുകയാണ് ഷെഫും ഡാൻസേട്ടനും എല്ലാം കൂടെ. ഞങ്ങളിങ്ങനെ ഓവറോൾ എല്ലാ പരിപാടിയും നോക്കി നടക്കുകയാണ്. ചേച്ചിമാർ രണ്ടുപേരും കൂടെ കബാബ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. വീട്ടിൽ നിന്നെല്ലാം മസാലയൊക്കെ തേച്ച് വന്ന് ഇനി കുറച്ച് പരിപാടികളേ ഉള്ളൂ. അങ്ങനെ കബാബെല്ലാം കൂടെ സ്റ്റിക്കേലൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന പരിപാടിയൊക്കെയാണ്, അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ജസേലയും ജുവാലയും സെറിനും കളിയോട് കളിയൊക്കെ ആയിട്ട് നടക്കുന്നു. പിന്നെ ഇതാ ഇവിടെ മിക്സർ കഴിക്കലും ബലൂൺ വീർപ്പീര് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പണ്ടൊക്കെ ഊതി നമ്മൾ ബലൂൺ വീർപ്പിച്ച്, ഇതൊക്കെ എന്തൊരു സൗകര്യമാണെന്നറിയോ. ഇങ്ങനെ പമ്പാണ് ബലൂൺ വീർപ്പിക്കാൻ, നല്ല എളുപ്പമാണ് അതുകൊണ്ട് ബലൂൺ വീർപ്പിക്കാൻ. ഈ പമ്പ ഇങ്ങനെ വെക്കുക, ബലൂൺ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ബലൂൺ നല്ലപോലെ വീർത്ത് വരും. ഡെക്കറേഷൻ ഫുള്ള് സോചേട്ടനായിരുന്നു കേട്ടോ. എല്ലാം വീർപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് ഈ ഡെക്കറേഷൻ വർക്ക് ഫുള്ള് സോജോ ചേട്ടൻ ചെയ്ത് തന്നു. അങ്ങനെ വലിയ തിക്കും തിരക്കും ഒത്തിരി ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഇടാൻ ഒരു സ്ഥലം പോലും ഇല്ല, അങ്ങനെയാണ് വണ്ടിയൊക്കെ ഇട്ടേക്കുന്നത്. കുറേ നേരം പാർക്കിങ്ങിന് വേണ്ടി തന്നെ നമ്മുടെ സമയം പോയി. എന്നിട്ട് പോലും നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് ദൈവം നല്ലൊരു സ്ഥലം കണ്ടെത്തി തന്നു. നല്ല വെട്ടമൊക്കെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. അതുപോലെ തന്നെ ഇത്രയും തിരക്കൊക്കെ ഉണ്ടെങ്കിലും നല്ല നീറ്റായിട്ടാട്ടോ എല്ലായിടവും കിടക്കുന്നത്. ഒരലമ്പോ വഴക്കോ ഒന്നുമില്ല. ഒരു എന്നാ പറയുക, ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ ആ തീയുടെയും പുകയുടെയൊക്കെ ഒരു ചെറിയ മണം എന്നല്ലാതെ വേറെ ഒരു ഒന്നുമില്ല, അത്രയും നീറ്റാണ്. അപ്പോൾ അൽവത്വ പാർക്കാട്ടോ ഇത്, നല്ല വലിയ പാർക്കാണ്, നല്ല രസമാണ് ഗ്രില്ലൊക്കെ ചെയ്യാൻ. ആർക്കെങ്കിലും നൈറ്റൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പൊക്കോട്ടോ അബുദാബി അൽവത്വ ലേക്ക്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അതിൻ്റെ ഒരു ബഹളം അപ്പുറത്ത് നല്ലപോലെ നടക്കുന്നുണ്ട് കേട്ടോ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ. അപ്പോൾ ഇതാ മസാലയൊക്കെ ചാക്കോ എനിക്ക് രാത്രി തന്നെ തലേദിവസം രാത്രി തന്നെ ഷെഫും ഞങ്ങളും കൂടെ തിരുമിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഷെഫിൻ്റെ മസാല കേട്ടോ, എല്ലാം തിരുമ്മി റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഇതാ എടുത്തുകൊണ്ട് വന്നേക്കുകയാണ് ചെയ്തത്.
നമ്മൾ തന്തൂരി ചിക്കൻ മസാലയാട്ടോ റെഡിയാക്കിയത്. അങ്ങനെ തീയെല്ലാം പിടിപ്പിച്ച് എല്ലാം പിന്നെ ഗ്രില്ല് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇവിടെ ഗ്രില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസേട്ടനും ഷെഫും കൂടെയാണ് ഇതിനെല്ലാം നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കബാബിൻ്റെ പരിപാടി ചേച്ചിമാർ രണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ബലൂണും ഡെക്കറേഷനും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലായിടത്തും കൂടെ പരതി നടക്കുക. ഇതാ കബാബ്. കബാബ് നല്ലതായിരുന്നു കേട്ടോ. ഇത് ചിക്കൻ ഓൾറെഡി നമ്മൾ പുരട്ടിയിട്ട് വന്നു. പിന്നെ ഇവിടെ വന്ന് നമ്മൾ സബോളയും ക്യാപ്സിക്കം എല്ലാം കൂടെ അരിഞ്ഞ് അതും കൂടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. നല്ല ടേസ്റ്റാണ് എല്ലാം. നമ്മളിങ്ങനെ ഒക്കെ പോയി ഫ്രണ്ട്സൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതലേ ഒന്നിനും നമുക്ക് രുചിയല്ല, ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ നല്ല ഫ്രീ ആയിട്ട് എല്ലാവരും കൂടെ ഒന്ന് കൂടുമ്പോൾ എല്ലാ സാധനത്തിനും നല്ല രുചിയൊക്കെ അല്ലേ. പിന്നെ ഞാൻ കുറച്ച് മിച്ചറൊക്കെ കഴിച്ചേക്കാം, പിള്ളേർക്ക് കൊടുത്തേക്കാന്നൊക്കെ കരുതി. എനിക്ക് ഈ മിച്ചർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആ കവർ കാണിച്ചില്ലേ, നിങ്ങൾ ഒരു വട്ടം ഈ മിച്ചർ മേടിച്ച് കഴിച്ച് നോക്ക്. മിച്ചർ ഇഷ്ടമുള്ളവർക്ക് ഈ മിച്ചർ ഇത്തിരി പുളിയും മധുരവും ഒക്കെ ഉള്ള നല്ലൊരു മിച്ചറാണ് കേട്ടോ. നമ്മുടെ പാനിപ്പൂരി വേൽപ്പൂരിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറാണ് ഇതിന് വരുന്നത്. അപ്പോൾ സെറിന് ഞാൻ കൊടുത്തപ്പോൾ സെറിൻ വേണ്ടാന്ന് പറഞ്ഞു. സെറിനും ബലൂൺ വീർപ്പിക്കുക കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഇതാകുമ്പോൾ ബലൂൺ വീർപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ. ഇതാ ഇവിടെ നല്ല പോലെ തീ ഊതി ഊതി കൊടുത്തോണ്ടിരിക്കുന്നു. കത്തുന്നുണ്ട്, എല്ലാം നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ തണുപ്പെന്ന് പറഞ്ഞാൽ ഓൾറെഡി തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കത് അറിയുന്നില്ല. കാരണം എല്ലായിടത്തും ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ ഒരു ചൂടും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് തണുപ്പൊന്നും വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. തണുപ്പുണ്ട്, പക്ഷേ ഇവിടെ ഇങ്ങനെ ഈ ചൂട് പുകയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തണുപ്പൊന്നും വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ പ്ലേറ്റൊക്കെ ആയിട്ട് ഊതി ഊതി തീയൊക്കെ പിടിപ്പിച്ച് ഇതാ ഗ്രില്ലിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇടയ്ക്കൊരു ചെക്കിങ്ങിനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ, വെന്തോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് ഏകദേശം ആയി. അതിനിപ്പം പതിയെ തിരിച്ചിട്ട് വീണ്ടും എടുത്താൽ മതി, തിരിച്ച് മറിച്ച് വിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ ചുട്ടെടുക്കുന്ന ഇറച്ചിക്കൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ. അത് ശരിക്കും ഇറച്ചിയൊക്കെ ചുട്ട് കഴിച്ചവർക്കൊക്കെ അതിൻ്റെ ഫീലിംഗ് അറിയാം. ശരിക്കും ആ കനലേ കിടന്ന് വെന്ത് കഴിയുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇത് ഓൾമോസ്റ്റ് നമ്മുടെ ഹാപ്പി ബർത്ത്ഡേയുടെ എല്ലാ പരിപാടികളും റെഡി ആയിട്ടുണ്ട്. ബലൂണും കേക്കും എല്ലാം റെഡിയായി. എന്നാൽ ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് അടുത്ത പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ രണ്ടു പേർക്കും ഒരു 3ഉം 4ഉം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ ഈ 3ഉം 4ഉം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പോൾ ജുവലിൻ്റെ കയ്യിൽ 4 കൊടുത്തിട്ട്, അല്ല 3 കൊടുത്തിട്ട് ജസ്ലിൻ്റെ കയ്യിൽ 4 കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാമെന്നാണ് കരുതിയേ. അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുള്ളൂ. അവിടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തു. ജസ്ലിന് ഇഷ്ടപ്പെട്ടില്ല, ജസ്ലിൻ്റെ കയ്യിലെ മാറ്റി കൊടുത്തത്. കേക്ക് കട്ട് ചെയ്തപ്പോൾ ആകെപ്പാടെ കൊളാക്കി. ജസ്ലിൻ ആദ്യം തന്നെ കേക്കിനിട്ടൊരു തട്ട് കൊടുത്ത് കുറച്ച് ഭാഗം കേക്കിൻ്റെ പോയി. പിന്നെ മുഖം പൊത്തി പിടിച്ചു. ഞാൻ കേക്ക് കട്ട് ചെയ്യാനില്ലെന്നും പറഞ്ഞ് പിണക്കായി. എത്ര നോക്കിയിട്ടും ആ സമയത്ത് ജസ്ലിൻ കോളാക്കി തന്നു. ഇതാ തിരിഞ്ഞു നിന്നു. അവൾ സഹകരിച്ചില്ല കേക്ക് കട്ടിങ്ങിന്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു രസം വേണ്ടേ, എപ്പോഴും ഒരുപോലെ കുഞ്ഞുങ്ങളായാലും ശരിയാവില്ലല്ലോ. അങ്ങനെ അന്ന് അവൾ കഴിക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത്തിരി കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തേക്കാന്ന് കരുതി ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. പിന്നെ സ്ട്രോബെറി കേക്കായിരുന്നല്ലോ. അപ്പോൾ ഇതാ സ്ട്രോബെറി ഒക്കെ എടുത്ത് സെറിനും ജുവലും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട്. ജസ്ലിനെ അന്നിട്ട് വിളിച്ചിട്ടും വന്നില്ല. പിന്നെ ചാക്കോച്ചൻ വന്ന് എടുത്തോണ്ട് പോയി കഴിഞ്ഞാണ് ജസ്ലിൻ ആ കൂടെ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ കൂടെ പോയി. പിന്നെ ഇത് കുറച്ച് ഫോട്ടോസാട്ടോ ഞാനും ജസ്ലിൻ ജുവലും കൂടെ നിന്നെടുത്തേക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തു. ഇതാ ഞങ്ങൾ ഇത്രയും പേരായിരുന്നു നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചത്. അപ്പോഴത്തേക്ക് ഇതാ കബാബൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കബാബ് തിരിച്ചും മറിച്ചും ഒക്കെ വെക്കുകയാണ്. പിന്നെ കേക്ക് കഴിക്കൽ, അതിൻ്റെ ഇടയ്ക്ക് ജസ്ലിനെ സമാധാനിപ്പിക്കൽ, അങ്ങനെ ഒരു കൂട്ടം പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ സമാധാനപ്പെട്ട് പുല്ലിപ്പോയി കളി തുടങ്ങി. ചൂട് തലയും കുത്തിയിട്ട് മറിയാനൊക്കെ നോക്കുക കേട്ടോ. അവരവിടെ കളി തുടങ്ങുന്നു. ഞങ്ങളിവിടെ വീണ്ടും ഇനി ഫുഡ് കഴിക്കാനുള്ള എല്ലാം ഒന്ന് റെഡിയാക്കിയാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ബർത്ത്ഡേ മാത്രമേ അവിടെ നടക്കുന്നുള്ളായിരുന്നു. അപ്പോൾ വേറെ കുട്ടികളൊക്കെ വന്ന് ബലൂൺ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ ആ പാർക്കിൽ വന്ന് എല്ലാവരുടെയും കയ്യിൽ ഓൾമോസ്റ്റ് ബലൂൺ എത്തിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരെല്ലാം വന്ന് ബലൂണെല്ലാം പറക്കിക്കൊണ്ട് പോയി. നമ്മളല്ലെങ്കിൽ ബലൂണെല്ലാം ക്ലീൻ ചെയ്യണം, ഡസ്റ്റ്ബിനൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാൽ. പക്ഷെ പിള്ളേരെല്ലാം ബലൂൺ എടുത്തുകൊണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്കത് ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അതിനുശേഷം ഇതാ ഫുഡൊക്കെ ഞങ്ങൾ നിരത്തി വെച്ച് കബാബും ചിക്കൻ ഗ്രില്ല് ചെയ്തതും മയോണൈസൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നേ. പിന്നെ ചപ്പാത്തിയുണ്ട്, കുബൂസുണ്ട്, സാലഡും ഓൾറെഡി ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെപ്സി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് കഴിക്കാനായിട്ട് റെഡിയായി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആയി മാറുമെന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അത്രയും രസമായിരുന്നു. ഫുഡൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ചാക്കോച്ചൻ എല്ലാവരെയും കൊണ്ട് പിള്ളേരെയും കൊണ്ട് പാർക്കിൽ ഇങ്ങോട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുറേ നേരം അവരവിടെ കളിച്ചു. അപ്പോൾ അൽവദ്വ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ വെടിക്കെട്ട് നടക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ വെടിക്കെട്ട് കൂടെ കണ്ടിട്ട് പോകാം. അപ്പോൾ നമ്മൾ പാർക്കിൽ നിന്നാലും നമുക്ക് വെടിക്കെട്ട് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വെടിക്കെട്ടും കൂടെ ലാസ്റ്റ് കണ്ടു. ഒരു 10:30 ആയപ്പോഴത്തേക്കും വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അങ്ങനെ അതും കണ്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, വിഷ് ചെയ്യാനും. Tata, bye, see you.